നമസ്കാരം. നമ്മുടെ ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഭാഗങ്ങളും ഔഷധ പ്രാധാന്യമുള്ളതും വിവിധ മരുന്നുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന ഒന്നാണ് മുരിങ്ങ. വ്യാവസായിക പ്രാധാന്യമുള്ള പശയും ഇതിന്റെ തൊലിയിൽ നിന്ന് നിർമ്മിക്കുന്നു. എന്നാൽ പലരുടെയും പ്രധാന പ്രശ്നമാണ് ഇത് കായ് പിടിക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, കമ്പ് നട്ടിട്ട് ശരിയായി വന്നില്ല എന്നൊക്കെ. മുരിങ്ങ വേണ്ട വിധം കായ് പിടിക്കാത്തതിന് പരിചരണത്തിലെ ചില പോരായ്മകളും കാരണമാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമ്പ് നടുന്ന രീതി, പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, മുരിങ്ങയ്ക്കായ ഉണക്കി കിളിപ്പിക്കുന്നത്, കമ്പ് നട്ട ഒറ്റ വർഷം കൊണ്ട് നല്ല രീതിയിൽ മുരിങ്ങ പൂക്കാനും കായ്ക്കാനുമായിട്ട് ചെയ്യേണ്ട രീതികൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇനി നമുക്ക് കമ്പ് നടുന്ന രീതി ഒന്ന് നോക്കാം. ജൈവാംശം കൂടിയതും മണൽ കലർന്നതുമായ പശ്ചിമരാശി മണ്ണാണ് മുരിങ്ങ കൃഷിക്ക് അനുയോജ്യം. മഴ കുറഞ്ഞ വരണ്ട പ്രദേശങ്ങളിൽ നല്ല കായ്ഫലം കിട്ടും. 4 മീറ്റർ അകലത്തിൽ കുഴികളെടുത്ത് കമ്പുകൾ നടാം. 1.5 മീറ്റർ നീളമുള്ള കമ്പുകളാണ് നടാൻ എടുക്കേണ്ടത്. 2 അടി താഴ്ചയിൽ കുഴികളെടുത്ത് മേൽമണ്ണും അടിവളവും ചേർത്ത് നിറച്ച ശേഷം വേണം ഇത് നടാൻ. കമ്പ് നട്ട് അതിന്റെ മുകൾ ഭാഗം ഒരു കവറ് വെച്ച് കെട്ടിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും. മഴവെള്ളം തങ്ങി നിൽക്കാതെ ഇതിരിക്കാൻ സഹായിക്കും. വേര് പിടിച്ചു കിട്ടാൻ മാത്രം നന മതി. 1 മീറ്റർ ഉയരം എത്തുമ്പോൾ അഗ്രഭാഗം നുള്ളി ശിഖരങ്ങൾ പൊട്ടാൻ അനുവദിച്ചാൽ അധികം ഉയരം വെക്കാതെ വളർത്തിയെടുക്കാം. കാലവർഷാരംഭത്തിൽ തടമെടുത്ത് ജൈവവളം ചേർക്കുന്നതാണ് നല്ലത്. വളപ്രയോഗത്തിന് മുൻപ് മണ്ണിൽ ഡോളോമൈറ്റ് ചേർത്ത് കൊടുക്കുകയും വേണം. ഇനി മുരിങ്ങയ്ക്കായ ഉണക്കി വിത്ത് കിളിർപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉയരം കുറഞ്ഞ ഒരാണ്ടൻ മുരിങ്ങകൾ സാധാരണ വിത്ത് പാകിയാണ് മുളപ്പിക്കാറുള്ളത്. വിത്തുകൾ മുളപ്പിച്ച് എടുക്കുന്നതിന് ഉണങ്ങിയ മുരിങ്ങക്കായ എടുക്കണം. മൂത്തതാണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി വിത്തുകൾ എടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെളുത്ത ഭാഗം കളഞ്ഞ് ഇത് വെള്ളത്തിൽ ഇടണം. ഇതിനുശേഷം ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെള്ളത്തിൽ മുക്കിയെടുത്ത് സിപ്ലോ കവറിലാക്കി നന്നായി അടച്ചു വെക്കണം. 4-5 ദിവസം കഴിയുമ്പോൾ ഇതിൽ മുള വരുന്നത് കാണാം. ഇത് നമ്മൾ കമ്പോസ്റ്റും സാദാ മണ്ണും മിക്സാക്കി അതിൽ നടാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സാദാ മണ്ണ് മാത്രമായി നടാം. മുട്ടയുടെ ട്രേ അല്ലെങ്കിൽ വിത്തുകൾ പാകുന്ന ട്രേ ഈ മുളച്ച വിത്തുകൾ നടാനായി ശ്രമിക്കുക. മറ്റുള്ള ചെടികളുടെ വിത്തുകളെ അപേക്ഷിച്ച് അത്ര എളുപ്പത്തിൽ മുരിങ്ങ വിത്തുകൾ മുളച്ചു വരില്ല. വിത്തുകൾ ഡയറക്റ്റ് മണ്ണിൽ ഇട്ട് മുളപ്പിക്കുകയും ചെയ്യാം. വിത്തുകൾ നട്ട് കുറച്ച് മണ്ണ് ഇതിന് മുകളിൽ ഇടുക. എന്നിട്ട് ഇത് നനച്ചു കൊടുക്കാം. 4-5 ദിവസം കഴിയുമ്പോൾ ഇതിന്റെ തൈ മുളച്ചു വരുന്നത് കാണാൻ പറ്റും.
പിന്നെ നമ്മൾക്ക് ഇത് മാറ്റി നടാവുന്നതാണ്. ഈ സമയത്ത് കഞ്ഞിവെള്ളത്തിൽ കടുക് അരച്ചു ഇട്ട് കൊടുക്കാം, കമ്പോസ്റ്റും ഇട്ട് കൊടുക്കാം. വെയിൽ കിട്ടുന്ന സ്ഥലത്താവണം തൈകൾ നടേണ്ടത്. വിത്തുകൾ അല്ലെങ്കിൽ തൈകൾ 2.5 മീറ്റർ അകലത്തിൽ വേണം നടാൻ. 1 മീറ്റർ ഉയരം എത്തുമ്പോൾ അഗ്രഭാഗം നുള്ളി ശിഖരങ്ങൾ പൊട്ടാൻ അനുവദിച്ചാൽ ഇത് അധികം ഉയരം വയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. 5 വർഷം വരെ ഇവ നല്ല വിളവ് തരും. ഓരോ വിളവെടുപ്പിന് ശേഷവും കമ്പുകൾ കോതി വളപ്രയോഗം നടത്തുകയും വേണം. കായ പിടിക്കാൻ എപ്സം സാൾട്ട് അഥവാ മഗ്നീഷ്യം സൾഫേറ്റ് ഇടുന്നത് വളരെ നല്ലതാണ്. ചുവട്ടിൽ നിന്ന് അല്പം മാറി തടമെടുത്ത ശേഷം എപ്സം സാൾട്ട് ഇടാവുന്നതാണ്. ഇതിന് ശേഷം ഈ സ്ഥലത്ത് തന്നെ, ഈ സാൾട്ട് ഇട്ട സ്ഥലത്ത് തന്നെ ചെറിയ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. സൂര്യപ്രകാശം നേരിട്ട് മുരിങ്ങയ്ക്ക് കിട്ടുന്ന തരത്തിലാകണം നിൽക്കേണ്ടത്. മുരിങ്ങയിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ പൂ കൊഴിച്ചിൽ എന്ന് പറയുന്നത്. ഇത് പൊട്ടാസ്യത്തിന്റെ അഭാവം മൂലമാണ് ഉണ്ടാവുന്നത്. 6 മാസത്തിലൊരിക്കൽ 100 ഗ്രാം അളവിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. കീടരോഗബാധ മുരിങ്ങയ്ക്ക് പൊതുവെ കുറവാണ്. കീടരോഗബാധയേറ്റ ശിഖരങ്ങൾ മുറിച്ചു കളയുകയും നശിപ്പിക്കുകയും ചെയ്ത് തോട്ടം വൃത്തിയായി സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. മഞ്ഞ കാർഡുകളിൽ ആവണക്കെണ്ണ പുരട്ടി ട്രാപ്പായി സ്ഥാപിക്കാം. പുഷ്പവിളകൾ, ചോളം എന്നിവ അതിർത്തികളിൽ വെച്ച് പിടിപ്പിക്കുന്നത് മിത്രകീടങ്ങളെ കൃഷിയിടത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഇടയാക്കും. പോഷകാഹാരക്കുറവിന് പ്രതിരോധ മരുന്നുകൂടിയാണ് മുരിങ്ങ. ധാരാളം അമിനോ ആസിഡുകൾ മുരിങ്ങയിൽ അടങ്ങിയിരിക്കുന്നു. ഇലയും കായും പൊടി രൂപത്തിലാക്കി ദീർഘനാൾ സൂക്ഷിച്ചു വെക്കുന്ന സാങ്കേതിക വിദ്യയും നിലവിലുണ്ട്. ചർമ്മകാന്തി വർദ്ധിപ്പിക്കുന്നതിനും ജലശുദ്ധീകരണത്തിനുമുള്ള മുരിങ്ങയുടെ കഴിവ് പ്രസിദ്ധമാണ്. മുരിങ്ങയില സത്ത് നേർപ്പിച്ച് പുഷ്പിക്കാറായ വിളകളിൽ തളിച്ചാൽ വിളവ് വർദ്ധിക്കുമെന്നാണ് നാട്ടറിവ്. വിത്ത് മുളപ്പിക്കൽ ത്വരിതപ്പെടുത്തുന്നതിനും മുരിങ്ങയില സത്തിന് കഴിവുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് മുരിങ്ങയില ഔഷധമാണ്. പാലുൽപാദന വർധനയ്ക്കും ശരീരഭാരം കൂട്ടുന്നതിനും മാത്രമല്ല കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ കുറവ് നികത്തുന്നതിനും മുരിങ്ങയില ഫലപ്രദമാണ്. മൃഗങ്ങൾക്ക് നൽകുമ്പോൾ നേരിയ അളവിൽ പച്ച ഇലയോ വെയിലത്തുണക്കിയ ഇലയോ നൽകി ക്രമേണ അളവ് വർദ്ധിപ്പിക്കാം. മുരിങ്ങക്കുരു എണ്ണയ്ക്ക് വിപണിയിൽ പൊന്നും വിലയാണ്. പണ്ട് കാലത്ത് മുരിങ്ങ നട്ടിരുന്നത് കിണറിന്റെയോ അല്ലെങ്കിൽ കുളത്തിന്റെയോ കരയിലായിരുന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. നിൽക്കുന്ന പ്രദേശത്തെ ഭൂമിയിലെ വിഷാംശം മുഴുവൻ വലിച്ചെടുക്കാൻ കഴിവുള്ള വൃക്ഷമാണ് മുരിങ്ങ. കിണറിലേക്ക് അല്ലെങ്കിൽ കുളത്തിലേക്ക് ഊറി വരുന്ന വിഷത്തെ വലിച്ചെടുത്ത് വെള്ളത്തെ ശുദ്ധീകരിക്കാൻ സാധിച്ചിരുന്നത് കൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ കുളത്തിനരികിലോ കിണറിന്റെ കരയിലോ പണ്ട് മുരിങ്ങ വെച്ചു പിടിപ്പിച്ചിരുന്നത്. കിണറിനരികിലാണ് മുരിങ്ങ വെച്ചു പിടിപ്പിക്കുന്നത് എങ്കിൽ ഗാർഹിക ആവശ്യത്തിനുള്ള ജലത്തെ പണച്ചെലവില്ലാതെ തന്നെ നമുക്ക് ശുദ്ധീകരിക്കാം. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.